ആ സമർപ്പിതമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്നത് പൂർണ്ണമായി, ഒരു സംശയമാർക്കും വേണ്ട, സമർപ്പിതമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം പാവപ്പെട്ടവന് വേണ്ടി സമർപ്പിച്ചതാണ്, സമൂഹത്തിലെ അതിദരിദ്രനും ദുർബലനും വേണ്ടി സമർപ്പിച്ചതാണ്. ആ ബോധ്യബോധത്തോടു കൂടിയാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ ഇരിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കൊരു പോറലേൽക്കാതെ കാത്തു രക്ഷിക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ദുർബലരോടുള്ള പ്രതിബദ്ധതയിൽ പാർട്ടി പ്രവർത്തിക്കുക. അങ്ങനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ആവശ്യമായ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കും. എല്ലാവരും പാർട്ടി അംഗങ്ങളൊന്നുമല്ല, എല്ലാവർക്കും ഒന്നും അംഗങ്ങളാവാൻ കുറേ പ്രയാസമുണ്ടാവും. അവരും സമ്മേളനത്തിന് വരും, അതിനാണ് ഒരു ബാൻഡൊക്കെ വെച്ച്. അവരും സമ്മേളനത്തിന് വരും, അവർ വളണ്ടിയർമാരായിരിക്കും. അവരും സമ്മേളനത്തിന് വരും, നമ്മുടെ പൊതുയോഗത്തിൽ പങ്കെടുക്കും. അവരുടേതാണ് ഈ പാർട്ടി, അവർ ഈ പാർട്ടിയുടെ ഉടമസ്ഥന്മാരാ. അങ്ങനെ പാർട്ടി സമ്മേളനം അത് നടക്കുക. അപ്പൊ ഇങ്ങനത്തെ ഒരു മൈതാനം കിട്ടിയില്ല. അപ്പൊ റോട്ടൊക്കിൽ ഒരു പൊതുയോഗം വെച്ചു. സഹിച്ചൂടാ, അയ്യോ റോട്ടൊക്കിൽ മാർക്സിസ്റ്റേര് പൊതുയോഗം വെച്ചു. ആ കാറ് പോവാത്ത റോട്ടിൽ സ്റ്റേജ് കെട്ടി കുടുങ്ങിയില്ലേ മനുഷ്യൻ? ഏതോ റോട്ടൊക്കെ സ്റ്റേജ് കെട്ടിയാ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് കെട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ്. വലിയ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടല്ലേ? ഇപ്പൊ ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ട് നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ഞാൻ ഇതിലെ പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കാണല്ലോ. പത്ത് മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? പത്ത് കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. അതാരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ. എന്താ ഇത്? പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കണ്ടോ? ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോരെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? ഇരുപത്തഞ്ച് കാറ് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? ഇരുപത്തഞ്ച് കാറ് കിടക്കുന്നു എന്നല്ല, ഇരുപത്തഞ്ച് ആളെ ഉള്ളൂ എന്നാ. മനസ്സിലായി? ആ കാറിലാരാ? മെല്ലെ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിയമ്മേനെ കാണാൻ പോകും. ഞായറാഴ്ച തിരക്ക് കൂടുതലാ. കാറൊക്കെ എടുത്തിന് അമ്മായിയമ്മേന്റെ വീട്ടിലേക്ക് പോകുക. അങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പോക്കാൽ വളരെ കുറവായിരിക്കും. ഞാനതിനെതിരൊന്നുമില്ല. കാറുള്ളോ കാറ് പോയിക്കോട്ടെ. അപ്പോ കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇതുമൊക്കെ കുത്തിക്കണ്ട, മനസ്സിലായി? ഇവരെ ഇറങ്ങിയിരിക്കപ്പോ വിവരമില്ലാത്തൊരു ചോദിക്കും, നമ്മളോട് ചോദിക്കും, എന്തിനാ നിങ്ങൾ ഈ ജാഥ നടത്തുന്നത്? എന്തിനാ നിങ്ങൾ ഈ പ്രകടനം നടത്തുന്നത്? എന്തിനാ നിങ്ങളുടെ വളണ്ടിയർ മാർച്ച്? അതിന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് സോഷ്യലിസം സ്ഥാപിക്കാനാ, ഉള്ളവനും ഇല്ലാത്തവനും ഇല്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കാനാണ്, സാമൂഹ്യ മാറ്റത്തിനാണ്. സാമൂഹ്യ മാറ്റത്തിന്റെ പതാകയും ഏന്തിയാണ് ആ വളണ്ടിയർ മാർച്ച് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാടിനെ വിമോചിപ്പിക്കും എന്ന ആത്മവിശ്വാസത്തിന്റെ അടയാളമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടായ്മകൾ.